ഓം ശ്രീനാരായണ പരമഗുരവേ നമഃ. Kali Natakam. നമോ നാദബിന്ദ്വാത്മികേ നാശഹീനേ നമോ നാരദാദീഢ്യപാദാരവിന്ദേ നമോ നാൻമറയ്ക്കും മണിപ്പൂം വിളക്കേ നമോ നാൻമുഖാദിപ്രിയംബ നമസ്തേ. സമസ്ത പ്രപഞ്ചം ത്യജിച്ചും ഭരിച്ചും മുദാ സംഹരിച്ചും രസിച്ചും രമിച്ചും കളിച്ചും പുളച്ചും മഹാഘോരഘോരം വിളിച്ചും മമാനന്ദദേശേ വസിച്ചും തെളിഞ്ഞും പറഞ്ഞും തുളുമ്പും പ്രപഞ്ചം തുളഞ്ഞുള്ളിലെള്ളോളമുള്ളായിരുന്നും തിരിഞ്ഞും പിരിഞ്ഞും മഹാനന്ദധാരാം ചൊരിഞ്ഞും പദാംബോജ ഭക്തർക്കു നിത്യം. വരുന്നോരു തുമ്പങ്ങളെല്ലാം അറിഞ്ഞും കരിഞ്ഞിടുമാറാവിരാതംഗബീജം കുറഞ്ഞോരു നേരം നിനയ്ക്കുന്ന ഭക്തർക്കറിഞ്ഞില്ല മറ്റുള്ള കൈവല്യരൂപം. നിറഞ്ഞങ്ങനെ വിശ്വമെല്ലാം ഒരുപോലറം ചെറ്റുമില്ലാതെ വാണും ചിരന്നാൾ കഴിഞ്ഞാലുമില്ലോരു നാശം കുറഞ്ഞൊന്നറിഞ്ഞിടരായിന്ന ഹോഘോരൂപം. മറഞ്ഞിടുമോ വിശ്വമെല്ലാം ഇതെന്നോർത്തറിഞ്ഞിടുവാൻ ശക്തരാരുള്ളു ലോകെ. മഹാദിവ്യദേവേശ ഗൗരീശ ശംഭോ മഹാമായ നിൻ വൈഭവം ചിന്തനീയം. അടിക്കുള്ളു തോണ്ടിപ്പറിച്ചമ്പരാന്തം നടുക്കം കൊടുക്കുന്ന മന്ദാകിനിക്ക് നടക്കം കൊടുപ്പാനിടം പെട്ടിരിക്കും. ജടയ്ക്കമ്പിളിത്തെല്ലുമെല്ലും വിലോല ചലദ്ഭംഗമന്ദാരമാണിക്യമാല വിലയ്ക്കപ്പുറത്തുള്ള രത്നം പതിച്ചുജ്വലിച്ചുത്തരംഗീകൃതം പൊൻകിരീടം പരം പഞ്ചമി ചന്ദ്രനും തോറ്റുപോയി. തിരയ്ക്കപ്പുറം കുറ്റമില്ലെന്നു തേറിത്തിറം വിട്ടു കപ്പം കൊടുക്കുന്ന നെറ്റി കുറിക്കുള്ളിൽ വീണാഴി ഏഴാമരഞ്ഞാണരയ്ക്കന്വകം ചാർത്തു ഉർവീമണാളൻ. മഹാദേവനും ബ്രഹ്മനും മുൻപരായോരഹോ മായയിൽപ്പെട്ടിരിക്കുന്നു ചിത്രം. മഹാത്മാക്കളായുള്ളവർക്കും നിനച്ചാൽ മഹാമായ നിൻ വൈഭവം കിന്തരണ്യം.
അനംഘന്റെ പൂവില്ലിനല്ലൽപ്പെടുത്തും കുനുച്ചില്ലി വല്ലിക്കൊടിത്തല്ലു തെല്ലിങ്ങനംഘന്നുമങ്കത്തിലേറ്റാലൊഴിച്ചുടനനങ്ങാതെ പോയങ്ങടങ്ങുന്നതേ നൽപദത്താർ ഭജിക്കുന്നവർക്കുള്ളൊരത്തൽ പദത്തെ കെടുപ്പാനതേ ചില്ലി രണ്ടും വശത്താക്കി വെച്ചെപ്പോഴും മിന്നി മിന്നുന്നതും കണ്ണിണ പങ്കജപ്പൂവിലോലും കൃപത്തേൻ കണക്കൺ കണം മാരി ചേർത്താർത്തി പോക്കും കടക്കണ്ണു രണ്ടിങ്കലും. വിമ്മി വിമ്മിത്തിടുക്കെന്നു പായുന്ന കല്ലോലിനിക്കും പടുത്വം കൊടുക്കുന്നൊരാനന്ദവാരിക്കടൽ കക്കരെ പാദഭക്തപ്രയുക്ത ശ്രുതം സ്തോത്ര സംഗീത നൃത്തങ്ങളും തൃച്ചെവിക്കൊണ്ടു നിൽക്കുന്ന കർണങ്ങളിൽ പൊന്മണിക്കുണ്ടലം കൊണ്ടൊളിപ്പെട്ടു പൊങ്ങും ഘൃണിക്കങ്കിതം. ഖണ്ഡകണ്ണാടിയും നന്മണിച്ചെമ്പരത്തി പ്രസൂനം നമിക്കും മണിച്ചുണ്ടു രണ്ടിന്നുമുള്ളായി വിളങ്ങും പളുങ്കൊത്ത പൽപ്പത്തി മുത്തുപ്പടത്തിന്നിളിഭ്യം കൊടുക്കുന്നതിനെന്തു ബന്ധം. തെളിഞ്ഞങ്ങനെ പൂർണ്ണചന്ദ്രനുമല്ലൽ കളങ്കം കൊടുക്കുന്നെതിർദ്വന്ദ്വ ശോഭാങ്കുരം വക്രബിംബം കരാളോന്നത ശ്രീകരം ഘോരദംഷ്ട്രാദ്വയം ഭീഷണീയം കരേ കങ്കണം കിങ്കിണീ സങ്കുലം കിങ്കരീഭൂതവേതാള കൂളിപ്രവാഹം. പറന്നട്ടഹാസങ്ങളിട്ടിട്ടു കുന്തം കുടഞ്ഞുള്ള ശംഖം കൃപാണം കപാലം ഭടന്മാരെതിർത്തോടി മണ്ടുന്ന കണ്ഠസ്വനം സിംഹനാദത്തിനും ക്ഷീണമുണ്ടാ മിടിക്കും പടുത്വം കൊടുക്കുന്ന പൊട്ടിച്ചിരിക്കെട്ടു ദിക്കും പൊടിക്കായി കൊടുക്കും കടുംബന്തു കൊങ്കത്തടം താളമേളം പിടിച്ചമ്പരീജാല സംഗീത നൃത്തം തുടിക്കിങ്ങിണി വേണു വീണാപ്രയോഗം ചെവിക്കൊണ്ടു തങ്കക്കുടക്കൊങ്ക രണ്ടും കളങ്കുങ്കുമീ പങ്കമാലോയലേപം പളുങ്കൊത്ത മുത്തുപ്പടങ്കൽപ്പ വൃക്ഷത്തലം പൂങ്കുലയ്ക്കൊത്തു കോർത്തിട്ടു മാലാകളങ്കാവിഹീനം കലാപിച്ചു മേതാനലങ്കാര ബന്ധങ്ങളും മറ്റുമുള്ളോരലം ശക്തരല്ലാരുമോതാനിതൊന്നും.
പിടിക്കുള്ളടക്കിക്കൊടുക്കും വയറ്റിനടിക്കോമനപ്പൂമണി പട്ടുടുത്ത മുടിച്ചിക്കു കച്ചപ്പുറം വച്ചിറുക്കി കടിക്കാമവണ്ടിക്കുടത്തിനിഴിഞ്ഞത്തുടക്കാമ്പു തുമ്പിക്കരശ്രീ നമിക്കും. അനംഗന്റെ തൂണീരമോടേറ്റു തമ്മിൽ പിണക്കം തുടങ്ങി ജയിക്കുന്ന പൊന്നു കണങ്കാലടിക്ക കച്ചപം തോറ്റു തോയേ തപസ്സിനു പോകുന്ന പാദാഗ്രശോഭം. കണങ്കാലടിത്താമരപ്പൂവിലോലം കളിക്കുന്ന പൂന്തേൻ നുകർന്നാർത്തമോദം വിളങ്ങുന്ന ദേവാംഗനാഗാനമേളം കളം വീണ നാനാവിധം വാദ്യഭേദം ശ്രവിച്ചും സഖീചാരുനര്യാണി തന്നിൽ ഝണത്കാരപൂരം വഹിച്ചും നടന്നും മുദാ ശോഭ കൈലാസ ശൃംഗേ ലസിച്ചും തഥാ ദേവനാരീ സമക്ഷം വഹിച്ചും നമിച്ചും സുരന്മാർ വഹിച്ചും കടാക്ഷം ഗമിച്ചും നിജാനന്ദമോടാ വിരാശാവതിക്കുള്ള കാമം ലഭിച്ചും പദാന്തേ ഭജിച്ചും തഥാ വാസദേശേ വസിച്ചും സുഖിച്ചും രമിച്ചും സ്വകാര്യേശ്വരം സംഭ്രമിച്ചങ്കുരിച്ചത്തലും മൂലമാക്കി വിളങ്ങുന്നിവണ്ണം ഭവതൃക്കടക്കൺചുളിച്ചൊന്നു നോക്കായ്ക മൂലം കൃപാലോ നമസ്തേ നമസ്തേ. നമസ്തേ മഹാഘോര സംസാരവാരാനിധിക്കക്കരെ കേറുവാൻ തൃപ്പദത്താരിണ കപ്പലല്ലാതൊരാലംബനം മറ്റെനിക്കൊന്നുമില്ലംബ കാരുണ്യരാശേ. നിനയ്ക്കുന്നതെല്ലാം കൊടുക്കുന്ന തൃക്കണ്ണിണത്തേൻ കടാക്ഷം ലഭിപ്പാനണഞ്ഞേൻ. പദാംബോജ വൈമുഖ്യമെന്നിൽ പിണഞ്ഞിടൊലാതെ നമസ്തേ നമസ്തേ നമസ്തേ. പണം പെണ്ണിലും മണ്ണിലും ചെന്നു പുക്കാശ്വസിച്ചാത്ത മോദം ഗുണം കെട്ടു ദുഃഖിച്ചു പോവാനയക്കൊല്ലഹം ദേഹമെന്നോർത്തു സത്വാദിയാം മുക്കുണം കെട്ടുപെട്ടോരു മായാവിലാസം ക്ഷണം ക്ഷീണലോകപ്രപഞ്ചപ്രവാഹം ക്ഷണ ജ്യോതിരാചന്ദ്രതാരം. നമസ്തേ ശിവാംബ നമസ്തേ നമസ്തേ.